അപ്പോൾ ഗുരുഗ്രാം ഭൂമി ഇടപാടുമായി ബന്ധപ്പെട്ട് റോബർട്ട് വാദ്ര ചോദ്യം ചെയ്യലിനായി ED ഓഫീസിൽ ഹാജരാകാൻ ഇന്നലെയും 5 മണിക്കൂറോളം റോബർട്ട് വാദ്രയെ ചോദ്യം ചെയ്തിരുന്നു. ഇന്നും ചോദ്യം ചെയ്യലിൽ ഹാജരാകാൻ റോബർട്ട് വാദ്രയോട് നിർദ്ദേശിക്കുന്നതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ റോബർട്ട് വാദ്ര ED ആസ്ഥാനത്തേക്ക് എത്തിച്ചേർന്നിരിക്കുന്നത്. ഇന്നലെ റോബർട്ട് വാദ്രയെ വിളിച്ച് ഇന്ന് 10:30-ക്ക് ഹാജരാകാനാണ് ED ആവശ്യപ്പെട്ടിരുന്നെങ്കിലും ഇന്നലെ നേരത്തെ തന്നെ അനുയായികളോടൊപ്പം എത്തി അവിടെ പ്രതിഷേധ പ്രകടനം നടത്തിയിരുന്നു റോബർട്ട് വാദ്ര. അതിനുശേഷമാണ് 4 മണിക്കൂറോളം ചോദ്യം ചെയ്യുകയും ചെയ്തതിന് സമാനമായി തന്നെയാണ് നാഷണൽ ഹെറാൾഡ് കേസിൽ സോണിയാഗാന്ധിയെയും രാഹുൽ ഗാന്ധിയെയും പ്രതികളാക്കി ED കുറ്റപത്രം സമർപ്പിക്കുകയും ചെയ്തിരിക്കുന്നത്. അങ്ങനെ 3 പേർ, അതായത് സോണിയാഗാന്ധി, ഒപ്പം തന്നെ രാഹുൽ ഗാന്ധി, റോബർട്ട് വാദ്ര എന്നിവരെല്ലാം ED അന്വേഷണത്തിൻ്റെ പരിധിയിൽ വരുന്നു എന്നുള്ള കാര്യമാണ്. അതോടൊപ്പം തന്നെയാണ് എടുത്തു പറയേണ്ട കാര്യം, ഈ വിഷയത്തോടെ സോണിയാഗാന്ധിയും രാഹുൽ ഗാന്ധിയും ED കുറ്റപത്രത്തിൽപ്പെട്ടതോടെ, പ്രതിയാക്കപ്പെട്ടതോടെ, നാഷണൽ ഹെറാൾഡ് കേസിൽ പ്രതിയാക്കപ്പെട്ടതോടെ കോൺഗ്രസ് പ്രതിരോധത്തിൽ ആയിരിക്കുകയാണ്. ഇപ്പോൾ രാജ്യവ്യാപകമായി തന്നെ EDക്കെതിരെ വലിയ തരത്തിലുള്ള പ്രതിഷേധത്തിന് ഒരുങ്ങുകയാണ് കോൺഗ്രസ് എന്നുള്ളതാണ് ഏറ്റവും പ്രസക്തമായ കാര്യം. കേരളത്തിലെ CPMൻ്റെ നേതാക്കൾക്കെതിരെ വലിയ തരത്തിലുള്ള വേട്ടയാടൽ ED നടത്തുമ്പോൾ അവിടെ EDക്കൊപ്പവും ദേശീയതലത്തിൽ EDക്കെതിരെ നിൽക്കുന്ന ഇരട്ടത്താപ്പ്, കോൺഗ്രസിൻ്റെ ഇരട്ടത്താപ്പ് കൂടി ഈ സാഹചര്യത്തിൽ വെളിവാകുകയാണ്. ഏതായാലും റോബർട്ട് വാദ്ര ഇപ്പോൾ ചോദ്യം ചെയ്യലിൻ്റെ ഭാഗമായി ED ആസ്ഥാനത്തെത്തി അതിൻ്റെ തത്സമയ ദൃശ്യങ്ങളാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. വിവരങ്ങളുമായി ഇപ്പോൾ സിബി സി ജോസഫ് ദില്ലിയിൽ നിന്ന് ചേരുന്നു. സിബി, ചോദ്യം ചെയ്യലിൻ്റെ രണ്ടാം ദിനം ED വിടാതെ പിടികൂടുകയാണ് സോണിയാഗാന്ധിയെയും രാഹുൽ ഗാന്ധിയെയും പ്രിയങ്ക ഗാന്ധിയുടെ ഭർത്താവ് റോബർട്ട് വാദ്രയും. ഈ ഗുരുഗ്രാം ഭൂമി ഇടപാടുമായി ബന്ധപ്പെട്ട് തന്നെയാണോ ഇന്നും റോബർട്ട് വാദ്രയെ ചോദ്യം ചെയ്യുന്നത്?
ഇതിപ്പോൾ റോബർട്ട് വാദ്ര ഈ ഒരു ഭൂമി ഇടപാടുമായി ബന്ധപ്പെട്ട് തന്നെയാണ് ചോദ്യം ചെയ്യൽ രണ്ടാം ദിവസം തുടരുന്നത്. അല്പസമയം മുമ്പാണ് കോൺഗ്രസിന്റെ MP Priyanka Gandhi, ഭാര്യയും കോൺഗ്രസിന്റെ MP-യുമായ പ്രിയങ്ക ഗാന്ധിക്കൊപ്പം ആ ഭർത്താവായ റോബർട്ട് വാദ്ര എത്തിയത്. പിന്നീട് പുറത്തുനിന്നും കാറിലിറങ്ങി പ്രിയങ്ക ഗാന്ധിയെ അവർ പ്രിയങ്ക ഗാന്ധി പുറത്തിറക്കുകയും പിന്നീട് ആ വാദ്ര ED ഓഫീസിനുള്ളിലേക്ക് കയറി പോവുകയും ചെയ്തിട്ടുണ്ട്. ഏതായാലും തുടർച്ചയായി രണ്ടാം ദിവസമാണ് ഈ ചോദ്യം ചെയ്യലിനായി വാദ്ര എത്തിയിരിക്കുന്നത്. ഇന്നലെ ഏകദേശം 6 മണിക്കൂറോളം ചോദ്യം ചെയ്യൽ നടന്നിരുന്നു. പിന്നീട് രണ്ടാം ദിവസമായ ഇന്നും ചോദ്യം ചെയ്യലിന് ഹാജരാകാൻ ആവശ്യപ്പെട്ടുകൊണ്ട് നോട്ടീസ് നൽകിയായിരുന്നു. ഇതിന്റെ ഭാഗമായിട്ടാണ് ഇത്തരത്തിൽ ഇവർ രണ്ടുപേരും ഒരുമിച്ച് എത്തുകയും പിന്നീട് വാദ്ര ഇപ്പോൾ ED ഓഫീസിനകത്തേക്ക് കയറി പോയിട്ടുണ്ട്. പ്രിയങ്ക ഗാന്ധി പുറത്ത് കാറിൽ ഇപ്പോൾ കാത്തിരിക്കുകയാണ്. എന്തായാലും ഈ കേസുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇത്തരത്തിൽ മുന്നോട്ട് പോകുമ്പോൾ സ്വാഭാവികമായും ഇതിലെ ഭൂമി ഇടപാട് കേസുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇന്ന് ഏറെ നിർണായകം തന്നെയാണ്. ഒരുപക്ഷെ അറസ്റ്റ് പോലുള്ള നടപടികളിലേക്ക് പോകുമോ എന്നുള്ള കാര്യങ്ങളൊക്കെ ഉറ്റുനോക്കുകയാണ്. ഇന്നലെ 6 മണിക്കൂർ ചോദ്യം ചെയ്തെങ്കിലും പിന്നീട് വിട്ടയച്ചു. ഇന്നിപ്പോൾ വീണ്ടും അവരെ വിളിപ്പിക്കുകയും കൂടുതൽ കോൺഗ്രസ് നേതാക്കളിലേക്ക് ഈ ഒരു അന്വേഷണം നീളാനുള്ള സാധ്യതയുണ്ട്. 2008 ഈ ഒരു സംഭവത്തിനാസ്പദമായ ഈ കേസിനാസ്പദമായ സംഭവം നടക്കുന്നത്. അന്ന് ഹരിയാനയിലെ മുഖ്യമന്ത്രിയായിരുന്ന ഭൂപീന്ദർ സിംഗ് ഹൂഡ അടക്കം എല്ലാ നിലയും ചോദ്യം ചെയ്യലിന് ഹാജരാകേണ്ടി വരും എന്നെല്ലാം നിലയും ആ വാർത്തകൾ ദേശീയ മാധ്യമങ്ങൾ നൽകുന്നുണ്ട്.
എന്തായാലും ഈ ഹരിയാനയിലെ ഭൂമി ഇടപാടുമായി ബന്ധപ്പെട്ടുകൊണ്ടാണ് കോൺഗ്രസ് എംപിയായ പ്രിയങ്ക ഗാന്ധിയുടെ ഭർത്താവും വ്യവസായിയുമായ റോബർട്ട് വാദ്രയെ ചോദ്യം ചെയ്യാൻ വിളിപ്പിച്ചിരിക്കുന്നത്. ഇതിൽ ഇതുവരെയും ഈ ഒരു സംഭവം.
ശരി, സിബി സി ജോസഫാണ് ദില്ലിയിൽ നിന്ന് വിവരങ്ങൾ നൽകിയത്. റോബർട്ട് വാദ്ര ഇഡിക്ക് മുന്നിൽ ഇന്നും ചോദ്യം ചെയ്യലിന് ഹാജരായി. ഭൂമി ഇടപാട്, ഗുരുഗ്രാം ഭൂമി ഇടപാട് കേസിലാണ് ഇഡി റോബർട്ട് വാദ്രയെ ചോദ്യം ചെയ്യുന്നത്.